ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അയോധ്യ രാമക്ഷേത്രത്തെ ബി ജെ പി രാഷ്ട്രീയമായി ഉപയോഗിക്കുവാനുള്ള തയ്യാറെടുപ്പ് നടത്തുമ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടി ബി ജെ പിക്ക് അനുകൂലമാവുകയാണ്. അടുത്ത മാസം മുതൽ പെട്രോൾ ഡീസൽ വില അഞ്ച് മുതൽ പത്ത് രൂപ വരെ കുറയാൻ സാധ്യതയുള്ളതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. രാജ്യത്തെ പൊതുമേഖലാ എണ്ണ കമ്പനികളുടെ മൂന്നാം പാദ ലാഭം പുറത്തുവിട്ടതിന് പിന്നാലെയാണ് അടുത്ത മാസം മുതൽ എണ്ണ വില കുറയുമെന്നുള്ള സൂചനകൾ പുറത്തേക്ക് വരുന്നത്. ക്രൂഡ് ഓയിൽ വിലയിടിവും എണ്ണക്കമ്പനികളുടെ ലാഭവിഹിതവും വർദ്ധിച്ചതുമാണ് എണ്ണവില കുറക്കാനുള്ള കാരണമായി പറയുന്നത്. ലിറ്ററിന് പത്ത് രൂപ വരെ കുറയ്ക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇതുവരെ Indian Oil, Bharat Petroleum Corporation, Hindustan Petroleum Corporation എന്നിവയുടെ ലാഭം ഏകദേശം അഞ്ച് മടങ്ങ് വർദ്ധിച്ചതായിട്ടാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ആദ്യ പകുതിയിൽ മൂന്ന് എണ്ണക്കമ്പനികളുടെ ലാഭം അൻപത്തി ഏഴായിരത്തി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് എട്ട് ഏഴ് കോടിയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ആയിരത്തി നൂറ്റി മുപ്പത്തിയേഴ് പോയിന്റ് എട്ട് ഒൻപത് കോടി രൂപയായിരുന്നു. അസംസ്കൃത എണ്ണയുടെ വില ഒരു വർഷത്തിനുള്ളിൽ പന്ത്രണ്ട് ശതമാനം കുറഞ്ഞുവെന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ കാലയളവിൽ എണ്ണ വിപണന കമ്പനികൾ വില കുറച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് എണ്ണ കമ്പനികൾ അവസാനമായി പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില കുറച്ചത്. നിലവിൽ രാജ്യത്തിൻ്റെ മിക്ക ഭാഗങ്ങളിലും പെട്രോൾ ലിറ്ററിന് നൂറ് രൂപക്കും ഡീസലിന് തൊണ്ണൂറ് രൂപക്കും മുകളിലാണ് വിൽപ്പന നടത്തുന്നത്. രാജ്യത്ത് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും അടിസ്ഥാന വില ഇപ്പോഴും അൻപത്തിയേഴ് രൂപയോളമാണ്. എന്നാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നികുതി കൂടി ചേരുന്നതോടെ ഇത് നൂറ് രൂപ മറികടക്കും. പത്തൊൻപത് രൂപ തൊണ്ണൂറ് പൈസയാണ് കേന്ദ്ര സർക്കാർ പെട്രോളിനും ഡീസലിനും എക്സൈസ് തീരുവ ഈടാക്കുന്നത്. ഇതിനു പുറമെ സംസ്ഥാന സർക്കാരുകളുടെ വാറ്റും സെസ്സും കൂടി ചേരുമ്പോൾ അടിസ്ഥാന വിലയുടെ രണ്ട് മടങ്ങ് വരെ വർദ്ധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വില കുറക്കാനുള്ള എണ്ണക്കമ്പനികളുടെ നീക്കം ബി ജെ പി ആയുധമാക്കും. തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഇത്തരത്തിലുള്ള ഒത്തുകളി നടക്കുന്നുവെന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണവും.